ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ബാൽക്കണിയിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്പേസ് നമ്മൾ ചെടികൾക്കായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇൻഡോർ ഏരിയയിൽ, അതായത് ബാൽക്കണിയാണ്, പുറകോട്ടുള്ള ബാൽക്കണി ആട്ടോ. അപ്പോൾ അവിടെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കുറേ ചെറിയ ചെറിയ പോട്ടിലാക്കിയിട്ട് മണി പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മണി പ്ലാന്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഓവറായിട്ടുള്ള മെയിൻ്റനൻസ് കാര്യങ്ങൾ ഒന്നുമില്ല, വളപ്രയോഗം വരെ ഇല്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിക്കാനും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോട്ടുകൾ നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അതൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മളടുത്തുള്ളത് മണി പ്ലാന്റിൻ്റെ പല വിഭാഗത്തിൽപ്പെട്ട ചെടികളാട്ടോ. ഇതന്നെ ഇപ്പോൾ നോക്കൂ, നല്ല എൻജോയ് പത്തോസാട്ടോ. മണി പ്ലാന്റിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു എൻജോയ് പത്തോസാണ്. എങ്ങനെ വെച്ച് കൊടുത്താലും ഭംഗിയാണ്. വാട്ടർ പ്ലാന്റ് ആയിട്ടും മണ്ണിലായാലും ഇപ്പോൾ ചെറിയൊരു ഗ്ലാസ് ബോട്ടിലൊക്കെ കിട്ടിയാൽ വെള്ളം നിറച്ച് വെച്ചാൽ തന്നെ എന്ത് ഭംഗിയാണ് കാണാനെന്നാ. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഒരു ഏരിയ അല്ലാതെ നമ്മളെ ഡൈനിങ് ഏരിയയിൽ, കിച്ചൺ ഏരിയയിൽ, വിൻഡോ സൈഡിൽ ഒക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ നമുക്കിതാ നല്ല നിയോൺ പത്തോസും ഉണ്ട്. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് നമ്മൾ നല്ലൊരു സ്കൈ ബ്ലൂ ആയിട്ടുള്ളൊരു ബോട്ടിലാട്ടോ വെച്ചിട്ടുള്ളത്. റൗണ്ടായിട്ടുള്ളൊരു ബോട്ടിലാണ്. കണ്ടില്ലേ, എത്ര മതി. ഇതിൽ കൂടുതൽ ബുഷിയാക്കേണ്ട ഒരാവശ്യവുമില്ല. ഹാങ്ങിങ് ആയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ പതിയെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കൂടുതലൊക്കെ ആവുന്ന നേരത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം, എന്നാലേ ഈ ഒരു പോട്ടിന് തന്നെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതുപോലെ നമ്മൾ പല വെറൈറ്റി ആയിട്ട് കുഞ്ഞു കുഞ്ഞു പോട്ടിലൊക്കെ നമ്മളെ വീട്ടിൽ ഒഴിഞ്ഞ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സെറാമിക് പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാട്ടോ. ഈ ഒരു രണ്ട് പോട്ടൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് വീട്ടിലുള്ളതാട്ടോ. കണ്ടാൽ പറയുമോ, നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു രീതിയിൽ തന്നെ വളർത്തുന്നതുകൊണ്ടാട്ടോ ഇത് ഇത്ര ഭംഗി. ഈ ഒരു ചെടിയിലെ പോട്ടിലെ ഈ ഒരു ലെങ്ത്ത് മതി നമ്മളെ ചെടികൾക്കൊക്കെ, അതാണ് കൂടുതൽ ഭംഗി. നമ്മളെ പോട്ട് വരുന്നതിനനുസരിച്ച് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെക്കാം കേട്ടോ. ഈ ഒരു പോട്ട് നിങ്ങൾ നോക്കി നോക്കൂ, കണ്ടില്ലേ, ഇത് ഒരു സെറാമിക് പോലെ തോന്നിയെങ്കിലും ഒരു ഫൈബർ ടച്ചുള്ളൊരു പോട്ടാട്ടോ. ഇതിലേക്ക് നമ്മളിതാ ചെറിയൊരു പോട്ടിൽ, പ്ലാസ്റ്റിക് പോട്ടിൽ നമ്മളെ ചെടി ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാട്ടോ. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ബുഷിയായിട്ട് വളർത്താമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ഹാങ്ങിങ് ആയപ്പോൾ നമുക്ക് അതിലൊരു ഭംഗി തോന്നിയപ്പം ഇതങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളതാട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പോട്ടിൽ കേട്ടോ, നമ്മളിതാ ഡിന്നർ സെറ്റിലൊക്കെ വരുന്ന ഉപയോഗശൂന്യമായിട്ടുള്ള സെറാമിക് പോട്ടിലൊക്കെ കണ്ട എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻജോയ് പത്തോസ് ഉണ്ട്. പിന്നെ നമ്മൾ മാർബിൾ ക്യൂൻ വെറൈറ്റി കാണിച്ചു തരാം. ഇത് നമ്മളെ മാർബിൾ ക്യൂൻ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. ഇതാ ഈ പോട്ടിനൊന്നും അത്ര വിലയൊന്നുമില്ല കേട്ടോ. നമുക്കൊരു 100 രൂപക്ക് 4ഓ 5ഓ കിട്ടും ഹോൾസെയിൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ. ഇതേ രീതിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള പെബിൾസൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാട്ടോ. നമ്മളിത് വാട്ടർ പ്ലാന്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു മഞ്ജുള പോത്തോസ് കണ്ടില്ലേ, ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഇതാ ഒരു സെറാമിക് പോട്ടാണ്. അതിൽ നമ്മൾ സാധാ ഗ്ലാസ്സിൽ നമ്മൾ വെള്ളമാക്കിയിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളം തീർന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത്രയൊക്കെയുള്ളൂ ഈ വെള്ളത്തിൻ്റെ നമുക്ക് വെള്ളത്തിൽ വളർത്തുന്ന ചെടിയുടെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്കൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടും. ഈ ചെടികളുടെ മെയിനായിട്ടുള്ള കാര്യം ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇലയുടെ ഒരു കളർ വേരിയേഷൻസും കളറും ഒക്കെ നല്ല രീതിയിൽ കിട്ടുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് എൻജോയ് പോത്തോസ് തന്നെ കേട്ടോ. പല വെറൈറ്റി ആയിട്ടുള്ള പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിയോൺ പോത്തോസ് ഉണ്ട്. നിയോൺ പോത്തോസ് ഉണ്ടല്ലേ, നല്ല ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയിൽ താഴേക്ക് വരുന്നുണ്ട്. നമ്മൾ ഹാങ്ങിങ് ആക്കുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട്, ബുഷിയായിട്ട് വളർത്തുമ്പോൾ അതിന് മറ്റൊരു ഭംഗിയുണ്ട്. പല രീതിയിലും നമുക്ക് വളർത്താം കേട്ടോ. ഈ ഒരു റെഡ് പോട്ടിലാണ് നമ്മൾ കൂടുതലായിട്ടും വളർത്തുന്നത്. ഈ റെഡും ഗ്രീനും ഈ ഒരു ഓഫ് വൈറ്റും നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. ഇത് നമ്മളതുപോലെ വളരെ ചുരുങ്ങിയ പീസ് കൊണ്ട് വളർത്തിയെടുത്തിട്ടുള്ളൊരു പോട്ടാട്ടോ. ഇത് വീണ്ടും ഇങ്ങനത്തെ ഒന്നുകൂടി നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ഏകദേശം ഒരു 3-4 ആഴ്ച ആയിട്ടേ ഉള്ളൂ, വളർന്നു വരുന്നേ ഉള്ളൂ. നല്ല ഹെൽത്തി തന്നെയാണ് ചെടി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ മാർബിൾ ക്യൂൻ ഇതുപോലെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ളതിൽ നിന്നൊക്കെ കുറച്ച് മാർബിൾ ക്യൂവിൻ്റെ പീസസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മളെ മണി പ്ലാന്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഓരോ ലീഫ് നോഡിൻ്റെ അറ്റത്തുനിന്ന് നന്നായിട്ട് വേരുകളുണ്ടാവും. അപ്പോൾ ഏത് രീതിയിൽ നട്ടു കൊടുത്താലും നമുക്ക് ഭംഗിയാട്ടോ. ചെറിയ കട്ടിങ്സ് ആയിട്ട് ലീഫുകൾ മാത്രമായിട്ട് വെച്ച് കൊടുക്കാം. അല്ലാതെ നമുക്ക് കുറച്ച് വലിയ പീസൊക്കെ ആണെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഷ്ണം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു പോട്ടിൽ വെച്ച് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഒരു പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് പോട്ടാണ് എടുത്തത്. നമ്മൾ ഓൾറെഡി കുറച്ച് ചെടി വെച്ചത് കൊണ്ട് തന്നെ മണ്ണുണ്ട്. പിന്നെ പോട്ടിന് ഹോള് വെച്ച് കൊടുത്തിട്ടുണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഇൻഡോർ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പോട്ടി മിക്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. മണ്ണും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതം കേട്ടോ. ചാണകപ്പൊടി വേണമെന്നൊന്നുമില്ല, ചാണകപ്പൊടി ഇല്ലെങ്കിലും തഴച്ച് വളരും. അപ്പോൾ നമ്മളടുത്ത് ഈ ഒരു ഉണക്ക ചാണകപ്പൊടി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു മണ്ണിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. കുറച്ച് വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഓരോരോ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ലീഫ് വെച്ചിട്ടുള്ളത് ഓരോ നോടാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒന്നോ രണ്ടോ ലീഫായിട്ട് നമുക്ക് വെക്കാം, വലുപ്പത്തിനനുസരിച്ചിട്ടാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവും. ഇതുപോലെ ചെറിയ കട്ടിങ്ങുകളാക്കേണ്ടെന്ന് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ പീസും ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു 4-5 ഒരു ലീഫൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളരും കേട്ടോ. ഓരോ ലീഫിന്നും പിന്നീട് നമുക്ക് ഓരോ തൈയായിട്ട് വരുന്നതാണ്. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നമ്മൾ ഓരോരോ ലീഫ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ പോട്ടിൽ മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു പകുതി ഭാഗത്തോളമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ലീഫ് വെച്ചിട്ട് നമുക്ക് വെക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുക്കണമെങ്കിൽ ആ രീതിയിലും നമുക്ക് ഉപകാരമാവും. അപ്പോൾ എപ്പോഴും നിറച്ച് മണ്ണ് വെക്കരുത്. പിന്നെ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോഴും അധികവും കുറേ മണ്ണിട്ട് കൊടുക്കാത്തതാണ് നല്ലത്. നമ്മളൊന്ന് വെള്ളമൊക്കെ പാറ്റുമ്പോഴോ ഒക്കെ നമ്മളെ മുറ്റത്തേക്കൊക്കെ ആവാനും റൂമിലേക്കൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പുതിയ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഷെയ്ഡുള്ള ഏരിയയിലാണ് വെക്കാറ്. നമ്മൾ ഓൾറെഡി ഇത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ചെടികളാട്ടോ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചത്. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള മണി പ്ലാന്റാണ്. നമ്മളൊരു റിങ്ങിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാർബിൾ ക്യൂനും മഞ്ജുളൊക്കെ നമ്മളൊരുപാട് പോട്ടിലാക്കിയിട്ട് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.